മീൻ പിടിക്കാൻ പോണവരെ നിന്ന് കിട്ടിയ മീനാണ്. അപ്പോൾ അതിൽ പലതരം മീനുകളാണ്, ഒരു തരമായിട്ടല്ല, പലതരം മീനുകളുണ്ട്. അപ്പോൾ അതിൽ കടു എന്ന് പറഞ്ഞ മീൻ മാത്രം എടുത്തിട്ട് ഞാൻ വറുത്ത് വയ്ക്കുകയാണ്. അതാണ് പോയി വറുത്തത്. ഇനി ബാക്കിയുള്ള മീനുകളൊക്കെ കൂട്ടിയിട്ട് നമുക്ക് കറി വയ്ക്കാം. അപ്പോൾ അതൊരു തരം മീനല്ലാത്തതുകൊണ്ട് ഞാൻ ആ പേര് പറയുന്നില്ല, പല വക എന്ന് പറയുകയാണ്. അപ്പോൾ അതിനാവശ്യമായിട്ട് നമ്മൾക്ക് വേണ്ടത് ഒരു കഷ്ണം ഇഞ്ചി, ഒരു ചെറിയ കുടം വെളുത്തുള്ളി, 3 പച്ചമുളക്, 2 സവോള. അപ്പോൾ ചട്ടി വെച്ച് വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ഞാൻ എനിക്ക് സവോള ഇട്ട് കൊടുക്കുകയാണ്. 2 സവോള മീഡിയം ടൈപ്പ് അരിഞ്ഞ് വെച്ചതാണ്. അപ്പോൾ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ സവോളയിലേക്ക് ആവശ്യമുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. വെച്ചാൽ കറിയിലേക്ക് ആവശ്യമുള്ള ഉപ്പ്. അപ്പോൾ സവോള വേഗം വഴന്നു വന്നോളും. അപ്പോൾ അത് നന്നായി വഴന്ന് വരട്ടെ. അപ്പോൾ ഒരുവിധമായി വന്നപ്പോൾ ഞാനതിൽ ഇനി ചതച്ച് വെച്ച ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ്. ഒരു കഷ്ണം ഇഞ്ചിയും 3 പച്ചമുളകും ഒരു ചെറിയ കുടം വെളുത്തുള്ളിയാണ് അതിലിട്ടിട്ടുള്ളത്. അത് നമുക്ക് നന്നായി അതിൻ്റെ പച്ചമണം പോണ വരെ ഇളക്കി കൊടുക്കാം. ഇതിൽ കുറേ പൊടികൾ, പല പൊടികളൊന്നും ഇടുന്നില്ല. ഉലുവയോ കടുക് പൊട്ടിക്കുക അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. അതൊരു സിമ്പിൾ കറിയാണ്, വളരെ എളുപ്പം. അപ്പോൾ ഇതൊരു വിധമായി വന്നപ്പോൾ ഇതിലേക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. ഇനി തക്കാളി ഇട്ട് കൊടുക്കാം. അതൊരു 4 തക്കാളി ഉണ്ട്. ഇതിലിത്തിരി തക്കാളി ഞാൻ ഇടുന്നുണ്ട്. കുടപ്പുളിയുടെ അളവ് വളരെ കുറച്ചിടണമല്ലോ. തക്കാളി ഒരു 4 തക്കാളി ഒരു മീഡിയം ടൈപ്പ്, ഭയങ്കര വലിപ്പമുള്ളതല്ല കേട്ടോ, ഒരു മീഡിയം ടൈപ്പ് 4 തക്കാളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് വഴന്ന് വരണ പോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഇതായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. പൊടികൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 1 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി മാത്രമേ ഇതിലേക്ക് ഉപയോഗിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ പെരുംജീരകത്തിൻ്റെ പൊടിയോ കുരുമുളക് പൊടിയോ ഒന്നും നമ്മൾ ഇതിലേക്ക് ഉപയോഗിക്കില്ല. ഇതിലാകെ ഇത് മാത്രം, മല്ലിപ്പൊടിയൊന്നും ഉപയോഗിക്കാതെയാണ് ഈ കറി വയ്ക്കുന്നത്. ഇത് വേറൊരു ടൈപ്പാണ്, നല്ല ടേസ്റ്റാണ് അതിൻ്റെ ചാറൊക്കെ. കുറുതാക്കി എടുക്കണം, ചാറിങ്ങനെ കുറേ വെള്ളം പോലെ ആവാൻ പാടില്ല.
അത് ഞാൻ ഇഞ്ചി പച്ചമുളക് അതൊക്കെ ഇങ്ങനെ നന്നായി വരുന്ന പേസ്റ്റ് പോലെയാക്കിയത്. ഇപ്പോൾ ഇത് വെള്ളം ഞാൻ കുടപ്പുളിയുടെ വെള്ളം ഒഴിച്ച് കൊടുത്തു. കുടപ്പുളി ഒരു 2 പീസ് ചെറുത് തന്നെയാണ് ഞാൻ ഇട്ടിട്ടുള്ളൂ. ഇനി ഞാൻ കറിയിലേക്ക് ആവശ്യമുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഈ കുടപ്പുളി നന്നായി തിളയ്ക്കണം. വെള്ളം നന്നായി തിളയ്ക്കണ വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. നന്നായി തിളച്ച് വന്നപ്പോൾ അതിലേക്ക് മീനിട്ട് കൊടുത്തിട്ടുണ്ട്. മീനിടാൻ നോക്കാം. നന്നായി ഇളക്കി കൊടുത്തിട്ട് നമുക്ക് മൂടിയിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ നന്നായി വറ്റി നല്ല രസമായിട്ട് കറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മുടെ ഉപ്പും ഒക്കെ പാകമാണോ എന്ന് നോക്കണം, അല്ലെങ്കിൽ ഇട്ട് കൊടുക്കണം. എനിക്ക് കറിയിൽ പാകമാണ്. അപ്പോൾ ഞാൻ അതിലേക്ക് മല്ലിയില ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ തിളപ്പിക്കൊന്നും വേണ്ട. ചാറൊക്കെ കുറുതായി വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു വട്ടമെങ്കിലും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കുക. ഒരു സിമ്പിൾ കറിയാണ്. Okay, see you.